ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കും ഒന്നൊരുങ്ങിയാലോ? എന്തിനാണെന്നല്ലേ? ലോകം മുഴുവനും വലിയൊരാഘോഷത്തിനായി, ഒരു തിരുനാളിനായി ഒരുങ്ങുകയാണ്, നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ജനന തിരുനാളിന്. അതെ പ്രിയപ്പെട്ടവരെ, അലങ്കാരങ്ങളും ആത്മീയ ഒരുക്കങ്ങളുമായി ലോകത്തോടൊപ്പം തിരുസഭയോടൊപ്പം നമുക്ക് ഒരുങ്ങാം. നമ്മുടെ വീടും വഴിയോരങ്ങളും ഒക്കെ അലങ്കാര ദീപങ്ങൾ കൊണ്ട് നമ്മൾ അലങ്കരിച്ച് ക്രിസ്മസിനായിട്ട് ഒരുങ്ങുന്നത് പോലെ തന്നെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഈശോയ്ക്ക് ജനിക്കുവാനായി ഒരിടം നമുക്കൊരുക്കി കൊടുക്കാം. കാരണം 1000 പുൽക്കൂടുകളിൽ ഉണ്ണി ജനിച്ചാലും എൻ്റെ ഹൃദയത്തിൽ അവൻ പിറന്നില്ലെങ്കിൽ അതുകൊണ്ട് എനിക്കെന്ത് പ്രയോജനം? 2000 വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിൽ അനേകം കൊട്ടാരങ്ങൾക്കും ഭവനങ്ങൾക്കും മുമ്പിൽ ജനിക്കുവാനായി ഒരിടം തേടി അവൻ അലഞ്ഞു. എന്നാൽ അവന് ലഭിച്ചത് ഒരു പുൽക്കൂട് മാത്രമാണ്. ദൈവം പരമപരിശുദ്ധനാണ്. പരിശുദ്ധിയുള്ളിടത്ത് മാത്രമേ അവൻ വസിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് 25 നോമ്പിൻ്റെ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയത്തെ നന്നായി നമുക്കൊന്ന് ഒരുക്കാം. യേശുവിന് ജനിക്കുവാനായി, മാലാഖമാർക്ക് സ്തോത്രഗീതം ആലപിക്കുവാനായി നമ്മുടെ ഹൃദയത്തിൽ ഒരിടം നമുക്ക് ഒരുക്കിയെടുക്കാം. നമ്മുടെ ഹൃദയത്തിലുള്ള വാശിയും അസൂയയും പിണക്കവും ദേഷ്യവും അഹങ്കാരവുമൊക്കെ എടുത്തു മാറ്റി വിനയം, സ്നേഹം, നന്മ, ദയ, കരുണ എന്നിവ കൊണ്ടൊക്കെ ഈശോയ്ക്ക് ജനിക്കുവാനായി നല്ലൊരു പുൽക്കൂട് നമുക്കൊരുക്കാം. ലോകം അതിൻ്റെ നാഥനെ വരവേൽക്കുവാനായിട്ടൊരുങ്ങുമ്പോൾ ഈ ഞായറാഴ്ചത്തെ വായനകളിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവം എപ്രകാരമാണ് തൻ്റെ തിരുക്കുമാരനെ ഭൂമിയിലേക്ക് ജനിക്കുവാനായിട്ട് അവസരമൊരുക്കിയതെന്നാണ്. അല്ലെങ്കിൽ അതിനുവേണ്ടി എപ്രകാരമാണ് ഒരു ജനതയെ അവൻ ഒരുക്കിയതെന്നാണ്.
ദൈവത്തിൻ്റെ രക്ഷാകര കൃത്യങ്ങൾ പൂർത്തിയാക്കുവാനായിട്ട് തൻ്റെ തിരുക്കുമാരനെ ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അവൻ്റെ ജനനത്തിന് വേണ്ടി പിതാവായി ദൈവം ഒരു ജനതയെ ഒരുക്കിയെടുത്തു. അതിനുവേണ്ടി ദൈവം ആദ്യം അബ്രാഹത്തിലൂടെ ഒരു ജനതയെ രൂപം നൽകുന്നു. അതാണ് ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുന്നത്. മനുഷ്യന് അസാധ്യമെന്ന് തോന്നുന്ന ഒരു പ്രായത്തിൽ അബ്രാഹത്തിന് ഒരു കുഞ്ഞിനെ നൽകിക്കൊണ്ട് ദൈവം അവനുമായി ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നു. സ്വന്തം ഭാര്യയായ സാറായിൽ അവനൊരു മകൻ ജനിക്കുമെന്നും ആ മകനിലൂടെ എണ്ണിത്തീർക്കുവാൻ പറ്റാത്തതയും ജനതയെ നൽകിക്കൊണ്ട് ഒരു വാഗ്ദാന ജനതയെ ദൈവം രൂപീകരിക്കുമെന്ന് പറയുമ്പോൾ വിശ്വാസത്തോടെ അബ്രാഹം ആ സന്തോഷവാർത്തയെ സ്വീകരിച്ചതിലൂടെ വിശ്വാസികളുടെ മുഴുവൻ പിതാവായി അബ്രാഹം മാറുകയാണ്. വിശ്വാസത്തിലൂടെ അബ്രാഹം നമുക്ക് പിതാവായിരിക്കുന്നത് പോലെ പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്നതിലൂടെ നമുക്കെല്ലാം നേടിയെടുക്കുവാനായിട്ട് സാധിക്കുമെന്ന് ലേഖനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. കാണപ്പെടാത്തവ ഉണ്ടെന്നുള്ള ബോധ്യവും അന്വേഷിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസവും നമുക്കുണ്ടായിരിക്കട്ടെ. അങ്ങനെ ആ വിശ്വാസത്തിലൂടെ മനുഷ്യന് അസാധ്യമായ കാര്യങ്ങൾ ദൈവത്തിന് സാധിക്കുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ വലിയ മാതൃകയായ രണ്ട് വിശുദ്ധ ജീവിതങ്ങളെ തിരുസഭ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 5 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. പൗരോഹിത്യ വിധിപ്രകാരം ശുശ്രൂഷ ചെയ്യുന്ന സക്രിയായും സക്രിയായോടൊപ്പം ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളുമൊക്കെ കുറ്റമറ്റ വിധം പാലിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുന്ന എലിസബത്ത് എന്ന പുണ്യവതിയും ജീവിതത്തിൽ മാനുഷികമായ കുറവുകളുടെ ഉള്ള കാലഘട്ടത്തിലൊന്നും പരാതി കൂടാതെ തമ്പുരാനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങിയവർക്ക് ദൈവം നൽകിയ വലിയ സമ്മാനമാണ് അവരുടെ വാർദ്ധക്യത്തിൽ അവർക്ക് ലഭിച്ച യോഹന്നാൻ എന്ന വലിയ സമ്മാനം. ക്രിസ്തുവിന് വഴിയൊരുക്കുവാനായിട്ട് സ്നാപക യോഹന്നാനെ ദൈവം ഏൽപ്പിക്കുന്നത് സക്രിയായിക്കും എലിസബത്തിനുമാണ്.
പ്രിയപ്പെട്ടവരെ, ദൈവം നൽകുന്നതിനെ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് നേടിയെടുത്ത ആ ദമ്പതികളുടെ ജീവിതത്തിലേക്ക് വലിയ സന്തോഷമാണ് പിന്നീടുള്ള കാലഘട്ടത്തിൽ ലഭിച്ചത്. പലപ്പോഴും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നിരാശയോടുകൂടി ദൈവത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന നമ്മുടെ മുമ്പിലേക്ക് ദൈവം വയ്ക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സക്കറിയ എലിസബത്ത് ദമ്പതികൾ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ആവശ്യമുള്ള കാലഘട്ടത്തിൽ നിനക്കായി ഒരു വലിയ സമ്മാനം അവൻ ഒരുക്കിയിട്ടുണ്ട്. ആ സമ്മാനം സ്വീകരിക്കുവാനായിട്ട് നീ തയ്യാറാണോ എന്നുള്ളതാണ് ചോദ്യം. ഒരു നിമിഷം ദൈവത്തിൻ്റെ വാക്കുകൾ അവിശ്വസിക്കുന്ന സക്രിയായിക്ക് ആ ദൈവത്തിൻ്റെ വചനം പൂർത്തിയാകുന്നത് വരെ ഒരു സാക്ഷ്യമായിക്കൊണ്ട് അവൻ്റെ സംസാരശേഷി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എങ്കിലും പരാതി കൂടാതെ തൻ്റെ ഭാര്യയോട് ചേർന്ന് ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി സക്രിയ എന്ന പുരോഹിതൻ സഹകരിക്കുകയാണ്. അതിൻ്റെ ഫലമായാണ് അനേകം ആളുകളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ഇസ്രായേലിലെ ഏറ്റവും ശക്തനായ ഒരു മകനായിട്ട് യോഹന്നാൻ ജനിക്കുന്നത്. ആ യോഹന്നാനാണ് അനേകം ആളുകളെ ക്രിസ്തുവിലേക്ക് വഴിതിരിച്ചു വിടുന്നത്. സ്ത്രീകളിൽ ജനിച്ചവന് ഏറ്റവും വലിയവനെന്ന് ക്രിസ്തു സാക്ഷ്യപ്പെടുത്തിയ വ്യക്തി. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ ജനനത്തിനായിട്ട് നമ്മളൊരുങ്ങുമ്പോൾ, ആ ജനന തിരുനാളിലേക്ക് നമ്മെ നയിക്കുമ്പോൾ സഭ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇപ്രകാരമാണ്: നിൻ്റെ ഹൃദയത്തിനെ, നിൻ്റെ ചിന്തകളെ, നിൻ്റെ വിചാരങ്ങളെയൊക്കെ വിശുദ്ധീകരിക്കുക. ദൈവിക പദ്ധതികളോട് സഹകരിക്കുവാനായിട്ട് നമ്മുടെ ആത്മാവിനെയും ഹൃദയത്തിനെയും ഒരുക്കി വയ്ക്കുക. ദൈവിക പദ്ധതികളോട് സഹകരിക്കുമ്പോൾ ആ ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ നൽകും. നമ്മളിലൂടെ അനേകം ആളുകളെ വിശുദ്ധിയിലേക്ക് നയിക്കുന്ന, അനേകം ആളുകളുടെ ജീവിതത്തിലേക്ക് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ദൈവം തയ്യാറായിരിക്കുന്നു. ഈ 25 നോമ്പിൻ്റെ കാലഘട്ടത്തിൽ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ദൈവിക പദ്ധതികളോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളൊക്കെ അനുസരിക്കുവാനും സക്രിയ എലിസബത്ത് ദമ്പതികളെ പോലെ, അബ്രാഹമായ നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവായ അബ്രാഹത്തിനെ പോലെ, സാറായെ പോലെ പ്രാർത്ഥിച്ചൊരുങ്ങുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ദൈവം അബ്രാഹത്തിലും സാറയിലും പ്രവർത്തിച്ചതുപോലെ സക്രിയായിലും എലിസബത്തിലും പ്രവർത്തിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചതുകൊണ്ട് അനേകം ആളുകളുടെ സന്തോഷത്തിനും വിശുദ്ധിക്കും കാരണമായ പ്രവൃത്തികൾ നമ്മിലും ഉളവാകുവാനായിട്ട്, ഉണ്ടാകുവാനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് ജനിക്കുവാനായി നമ്മുടെ ഹൃദയത്തിൽ നല്ല ഇടങ്ങൾ ഒരുക്കാം. ഭൗതികമായ ഒരുക്കത്തിനപ്പുറമായി ആത്മീയമായ ഒരുക്കത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മാലാഖമാരോടൊത്ത് ദൈവത്തെ വാഴ്ത്തിപ്പാടുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.